ഹലോ, നാളെ സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുടങ്ങിയേക്കാണല്ലോ. അപ്പോൾ വേഗം എളുപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് ഇതാ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങൾ കിണ്ണത്തപ്പം എന്ന് പറയുന്നുണ്ട് ഞങ്ങൾ തൃശ്ശൂർക്കാർ. അപ്പോൾ ഇതേ ഒരു കപ്പ് അരിപ്പൊടി, അതിലേക്ക് ഒരു അര ടീസ്പൂണിൽ താഴെ ഉപ്പ്, അതേപോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പിന് മേലെ പഞ്ചസാര ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് മാത്രമേ ചേർക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ അര കപ്പിന് മേലെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇതാവുമ്പോൾ ഓവറല്ലാണ്ട് ലൈറ്റായിട്ടൊരു മധുരമേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ അര കപ്പ് പഞ്ചസാരയിൽ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചോറില്ലേ, സാധാ ചോറ്, നമ്മുടെ വീട്ടിൽ ഏതാ ചോറുള്ളതെന്ന് കരുതിയാൽ അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. 2 കപ്പ് തേങ്ങാപ്പാലാട്ടോ ഒഴിച്ചേക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ അരമുറി തേങ്ങയില്ലേ, അതിൻ്റെ പാലാണ് പിഴിഞ്ഞെടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നാളികേരാണെന്നുണ്ടെങ്കിൽ അരമുറി തേങ്ങ മതി, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അതിൽ വെള്ളം ഒഴിച്ചടിച്ചിട്ട് 2 കപ്പ് തേങ്ങാപ്പാലാക്കിയത് കേട്ടോ. ഇനി ദേ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും അതേപോലെ തന്നെ ജീരകമില്ലേ, ജീരകത്തിൻ്റെ ഫ്ലേവർ നന്നായി ഇഷ്ടമുള്ളവരാച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഓവറായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, ലൈറ്റായിട്ട് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചിലർ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കും നെയ്യിൽ വറുത്തിട്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ കിണ്ണത്തപ്പം എന്താ ഇതേപോലെ ആട്ടോ ഉണ്ടാക്കാറ്, തേങ്ങാക്കൊത്തൊന്നും ഇടാതെ ഈ ഒരു രീതിക്കാണ് ചെയ്യാറ്. പിന്നെ ഇതേ ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ മാവ് നന്നായി ഇളക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മാവാക്കി അപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ദേ ഇതേപോലെ കട്ടി കട്ടി കുറച്ചിട്ടുണ്ടാക്കുന്നതായിരിക്കും കേട്ടോ കൂടുതലും നല്ലത്. ഒരു 2.5 തവി, അത് ഓരോരുത്തരുടെ കയ്യിൽ എങ്ങനത്തെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അധികം കട്ടിയല്ലാതെ. ഞാനിപ്പോൾ ഇതേ ഒരു 2.5 തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആവി കെട്ടുന്ന പാത്രമില്ലേ, ഇഡ്ഡലി പാത്രം, അതിൽ ഇതേ നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വറുത്തരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയിട്ട് വരും. ഇനി ഇതാ ഇത് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്ന് നോക്കി. അപ്പോൾ ഇതിൻ്റെ വേവ് അറിയാനായിട്ട് ഇതാ നമ്മുടെ കയ്യിൽ വല്ല ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ നമ്മുടെ പപ്പടം കുത്തിയില്ലേ അത് വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ അതുമേക്കൊന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കുക്കായിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതാ അത് ചൂടാറാനായിട്ട് മാറ്റാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതേ രണ്ടാമത് നമ്മൾ ഇതേമാതിരി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതാ ഇതേ സെയിം അതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതതിനേക്കാളും കുറച്ചും കൂടി ചെറിയൊരു പാത്രമാണ്. അപ്പം ഞാൻ ദേ 2 തവി മാവ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, നൈസായിട്ടിരിക്കുന്നതായിരിക്കും കേട്ടോ അത് ടേസ്റ്റ്.
ഇതൊക്കെ ഈ ഒരു ചെറിയ പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, ആ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ വലിപ്പമാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇതാ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. ഇപ്പം ഈ ഒരു കപ്പ് മാവ് കൊണ്ട് നമ്മൾ ഈ ഒരു സൈസിൽ 5 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരാന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളല്ലേ. ഇത് ദാ ഓരോന്ന് വെക്കുക, അതിനിടയിൽ നമുക്ക് വേറെ ജോലി ചെയ്യാതാവുമ്പോൾ എടുത്ത് മാറ്റുക, അങ്ങനെ എളുപ്പമല്ലേ. നമ്മൾ കണ്ട ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴായാലും ഗസ്റ്റ് വരുമ്പോഴായാലും ഒക്കെ വേഗം തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നല്ല സോഫ്റ്റാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെയുണ്ട് കേട്ടോ. ഈ ഒരു കറക്റ്റ് അളവിന് തന്നെ നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. എനിക്ക് ആദ്യം വെള്ളം കൂടി പോയിട്ടൊക്കെ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് അളവ് മെഷർമെൻ്റ് എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിലാവുന്നുണ്ട് കേട്ടോ. മധുരം നമ്മൾ നോക്കിയിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കാറെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ഇതിൽ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഉരുക്കി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരപ്പാലിൻ്റെ അളവ് ഇത്തിരി കുറച്ചിട്ട് ശർക്കര പാവ് കാച്ചിയത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ട? അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.